ഇന്ന് അഞ്ചാഴ്ചക്കിടയിലെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് നീങ്ങിയ സ്വർണ്ണ നിക്ഷേപകരുടെ നിക്ഷേപകളുടെ ലാഭമെടുപ്പ് മൂലം ശക്തമായ വിൽപ്പന സമ്മർദ്ദം നേരിട്ടതോടെ ഇടിഞ്ഞു ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് ഡോളാറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് ഡോളാറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണവില പവന് എഴുന്നൂറ്റി അറുപത് അല്ലെങ്കിൽ എണ്ണൂറ് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു നിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവില് ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് തൃശൂർ എറണാകുളം ഒൻപതിനായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് എഴുന്നൂറ്റി അറുപത് രൂപ കൂടി ഇന്ന് ഇരുപത്തി മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി അയ്യായിരത്തി നാപ്പത് ഗ്രാമിന് ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോ താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് യു ഫോർ വാച്ചിങ്